മുത്തുമണീസ്, ഇന്ന് പൊന്നൂസ് എന്നോട് പറഞ്ഞു, അമ്മ എനിക്ക് രണ്ട് സൈഡിൽ നിന്ന് പിന്നിട്ട് ഇങ്ങനെ സ്ലൈഡ് കുത്തി തരുമെന്നേ. ദേ അതുപോലെ കുത്തി കൊടുത്തിട്ടുണ്ടേ. അങ്ങനെ നമ്മുടെ പൊന്നൂച്ചിനെയും മോനുടനെയും സ്കൂളിലാക്കിയിട്ട് ഞങ്ങൾ നേരെ gym ഇന് പോയേ. ഇവിടെല്ലാം മഴ പെയ്ത് ചെളിയായിട്ട് കിടക്കുവാണേ. പൊന്നൂസിനെ മോണ്ടനെ സ്കൂളടപ്പിന് കുറച്ച് നാൾ മുമ്പ് കണ്ട് പോയതാണ്. ഏകദേശം മൂന്ന് മാസമായി. ഇടയ്ക്കിടയ്ക്ക് പോകണമെന്ന് തോന്നും, പക്ഷെ ഭയങ്കര മടിയാണ്. ഇനിയിപ്പോൾ കുറച്ച് നാൾ സ്ഥിരമായിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ച് പൊന്നൂസ് മോണ്ടനൊക്കെ സ്കൂളിൽ പോയിട്ട് എനിക്ക് ഒറ്റയ്ക്ക് വീട്ടിലിരിക്കുമ്പോൾ ഭയങ്കര ബോറാണ് കേട്ടോ. ഞാൻ അണ്ണനോട് പോകാമെന്ന് പറയുമ്പോൾ അണ്ണന് സമയമില്ല. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് രാവിലെ ദേ കുറച്ച് സമയം കണ്ടെത്തി അങ്ങനെ gym ഇനൊക്കെ പോയിട്ട് എന്നെ വീട്ടിലാക്കിയിട്ട് അണ്ണൻ നേരെ പോയി കേട്ടോ. ഗേറ്റ് അടയ്ക്കുന്ന കാര്യം പറഞ്ഞതാണ്, അല്ലെങ്കിൽ കാറ്റടിച്ച് ഗേറ്റ് ഇങ്ങനെ കിടന്ന് ആടും കേട്ടോ. അപ്പോൾ രാവിലത്തെ അപ്പം ഉണ്ടായിരുന്നു, പക്ഷേ ഒരെണ്ണം മോനുകൂട്ടാനെ ചുട്ടതിന്റെ ബാക്കി വന്നത് ഞാൻ എടുത്തു. ചോറ്, കുമ്പളങ്ങ കറി, അതുപോലെ അയല പൊരിച്ചതും ഒക്കെ ഉണ്ട് കേട്ടോ. ഞാൻ പിന്നെ കഴിച്ചില്ല, കാരണം ചില അപ്പം കഴിക്കാൻ തോന്നിയത് കൊണ്ട് ഞാൻ കഴിച്ചതാണ്. ആദ്യമേ നമുക്ക് ഡയറ്റ് എടുക്കാൻ പറ്റില്ലല്ലോ, കാരണം തളർന്ന് വീണ് കഴിയും. പിന്നെ രണ്ട് മാസം കൊണ്ട് നന്നായിട്ട് വണ്ണം വെച്ച് വീർത്തിട്ടുണ്ട്. ആ എല്ലാം കുറയ്ക്കണം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. ഇനി പൊന്നൂസും അണ്ണനും മോനുക്കുട്ടനും വരുന്നവരെ ഞാൻ ഒറ്റയ്ക്കാണ്.